മൂന്നാർ മറയൂർ യാത്രയിലാണിപ്പോൾ. കേഴമാൻ നടക്കുന്നത് കാണാം. ഫാക്ടറിയിലോട്ട് പോകുന്ന വഴിക്ക് നമ്മൾ കേഴമാനെ കണ്ട് അങ്ങനെ വണ്ടിയൊക്കെ നിർത്തി എല്ലാവരും കാഴ്ചകളൊക്കെ കാണുകയാണ്. നിബിഡമായ ഇലപ്പൊഴിയും കാടുകളിലും നിത്യഹരിത വനങ്ങൾ നിറഞ്ഞ നനവുള്ള കുന്നുപ്രദേശങ്ങളിലുമാണ് ഇവയെ കൂടുതൽ കാണാറുള്ളത്. അപ്പുറത്ത് ഫോറസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഗ്രില്ലൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ട് മറിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്കിവിടെ നിന്നാൽ കാണാം. ചന്ദനക്കാടുകളിൽ കൂടെയൊക്കെ തന്നെയാണ് യാത്ര ചെയ്യുന്നത് ഇപ്പോൾ. അങ്ങനെ ചന്ദനക്കാടൊക്കെ കഴിഞ്ഞ് നമ്മൾ ശർക്കര ഫാക്ടറിയുടെ അവിടെ വണ്ടി നിർത്തി. മൂന്നാറിൽ നിന്നും ഏകദേശം 42 കിലോമീറ്റർ വടക്ക് മാറി സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് മറയൂർ. ഈ മറയൂരിലെയും കാന്തല്ലൂരിലെയും പ്രധാന കൃഷി കരിമ്പിൻ്റെ തന്നെയാണ്. ഏകദേശം 2500 ഏക്കറോളം കരിമ്പിൻ കൃഷി ഇവിടെയുണ്ട്. ബാഷ്പീകരിച്ച പഞ്ചസാര ഉരുളകളുടെ ഇരുണ്ട നിറത്തിലുള്ള ഒരു പദമാണ് ശർക്കര എന്ന് പറയുന്നത്. ഇവിടുത്തെ കരിമ്പ് ഫാമുകളിൽ നിർമ്മാണ യൂണിറ്റുകൾ സ്ഥാപിച്ച് ശർക്കര നിർമ്മിക്കുന്നത് കൂടുതലും മുതുവ ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ്. മധുരപലഹാരങ്ങൾ തയ്യാറാക്കാൻ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മറയൂർ ശർക്കരയ്ക്ക് വളരെ ആവശ്യക്കാരുണ്ട്. ആമസോൺ, ഫ്ലിപ്കാർട്ട് തുടങ്ങിയവയിൽ നിന്നും വളരെ ഓഫറുകളോടുകൂടി ഇത് എല്ലായിടത്തും എത്തിച്ചും കൊടുക്കപ്പെടുന്നുണ്ട്. ഇപ്പോൾ ശർക്കര ഉണ്ടാക്കുന്ന രീതിയാണ്, അതിൻ്റെ പാനിയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന രീതിയാണ് നമ്മൾ കാണുന്നത്. ഒരുപാട് തൊഴിലാളികൾ ഈ മേഖലയിൽ, ഈ പ്രദേശങ്ങളിൽ പണിയെടുക്കുന്നുണ്ട്. അവിടെ നിന്ന് തന്നെ ടേസ്റ്റൊക്കെ നോക്കി നമുക്ക് ശർക്കര മേടിക്കാൻ പറ്റുന്നുണ്ട്. സാമ്പിളുകൾ സൗജന്യമായി നോക്കിയതിന് ശേഷം ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം മേടിച്ചാൽ മതി. വളരെ ക്വാളിറ്റിയിലുള്ള ശർക്കരയാണ് ഇവിടെ. കൂടുതലായി ഇവർ തമിഴും മലയാളവും മിക്സ് ചെയ്ത ഭാഷയൊക്കെയാണ് സംസാരിക്കുന്നത്. കരിമ്പിൻ്റെ കൃഷിയൊക്കെ ഉള്ളതിനാൽ ധാരാളം കരിമ്പ് ജ്യൂസുകൾ വലിയ കച്ചവടം തന്നെ നടക്കുന്നുണ്ട്. ഉഗ്രൻ കരിമ്പാണ്, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ വീഡിയോസൊക്കെ വരുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. അവിടെ ജ്യൂസൊക്കെ അടിച്ച് കരിമ്പിൻ്റെ ചണ്ടിയൊക്കെ കൂട്ടിയിട്ടൊക്കെ നമുക്ക് ബൈക്കിൽ കാണാൻ പറ്റുന്നുണ്ട്. ഇതെല്ലാം കണ്ടതിന് ശേഷം നമുക്ക് ഇവിടുത്തെ ഷോപ്പുകളിൽ നിന്നും ഒരുപാട് ഐറ്റംസുകളൊക്കെ ഡിസ്കൗണ്ട് ചെയ്ത് തരണമെന്നൊക്കെ ഞങ്ങൾ ആവശ്യപ്പെട്ടു. അപ്പം 110 രൂപയൊക്കെ പറഞ്ഞതിൽ നിന്നും 90-ഉം 100-നും ഒക്കെ പല രീതിയിൽ അഡ്ജസ്റ്റൊക്കെ ചെയ്ത് അങ്ങനെ 1 കിലോ ശർക്കരയൊക്കെ മേടിച്ചുകൊണ്ട് മിക്കവരും അവിടെ നിന്നും ബസ്സിൽ കയറി യാത്ര തുടരുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.